Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് litchee. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ litchee ഫ്രൂട്ടിനെ പറ്റി. അപ്പം ഞാനും കേട്ടിട്ടുണ്ട്. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ litchee ഫ്രൂട്ടൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ litchee ഞാൻ കഴിച്ചിട്ടില്ല, പച്ചനെയായിട്ട് തന്നെ കഴിച്ചിട്ടില്ല. അപ്പം ഞാനിത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ ഞാനത് റെയർ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണല്ലോ, അതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കിയതാട്ടോ. അപ്പോൾ ഇത് ഞാനൊക്കെ പണ്ട് വിചാരിച്ചത് ഇത് പുറം കൺട്രീസിൽ നിന്നൊക്കെ വന്ന ഒരു ഫ്രൂട്ടാണെന്നാണ്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളം ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. ഈവൻ നമ്മുടെ കേരളത്തിൽ വരെ ഇതിപ്പോൾ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതിൻ്റെ കാലാവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളാണ് ഇതിന് പറ്റിയത്. അതായത് നമ്മുടെ കേരളത്തിലാവുമ്പോൾ കുറച്ചും കൂടി ഹൈ റേഞ്ച് ഏരിയയിലാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഇത് കഴിച്ച് നോക്കിയിട്ട് നല്ല സ്വീറ്റും ആയതും ടേസ്റ്റ് ആയതുമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ litchee. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി ഓൺലൈനിലൊക്കെ. അപ്പോൾ ഇത് കഴിച്ചിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവമാണ്. അതായത് നോർത്ത് ഇന്ത്യയിലാണല്ലോ ഇത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ, അതായത് നോർത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ ബീഹാർ, പഞ്ചാബ്, ബംഗാൾ, അവിടെയൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ബീഹാറിൽ ഒരിടയൊക്കെ കുട്ടികൾ ഇത് കഴിച്ചിട്ട് കൂട്ടമായിട്ട് മരണപ്പെട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് അവിടുത്തെ കുട്ടികൾ, അതായത് പാവപ്പെട്ട കുട്ടികളാണ്, വീട്ടിൽ കഴിക്കാനൊന്നും സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്ത കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ അതിൻ്റെ തോട്ടത്തിൽ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നവരാണ്. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ, അതായത് ഈ തോട്ടത്തിൽ ഇത് പെറുക്കാൻ പോണ ടൈമിൽ അവർ ഇത് എടുത്ത് കഴിക്കും. അപ്പോൾ ഇത് പാകമാകാത്ത കുരുക്കളൊക്കെ ഒരുപാട് കഴിക്കുമായിരുന്നു ഈ കുട്ടികൾ. എന്നിട്ട് പിന്നെ വെറും വയറ്റിൽ, അതായത് വീട്ടിൽ വന്നിട്ട് വേറെ ഒന്നും കഴിക്കാനുണ്ടാവില്ലല്ലോ, അങ്ങനെ ഇത് കഴിച്ച് കഴിച്ച് കുറേ കുട്ടികൾ മരണപ്പെട്ടതായിട്ടുള്ളൊരു വാർത്തയൊക്കെ വന്നു. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ അതൊക്കെ ഇങ്ങനെ കുറേ വാർത്തയൊക്കെ ആയി വന്നതാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കൊക്കെ ഇത് അധികം ഒന്നും വീട്ടിലങ്ങനെ മേടിക്കാറില്ല എന്നുള്ള ഒരു ഇതൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഇങ്ങനെ നടന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് വെറും വയറ്റിലാരും ഒരുപാട് കഴിക്കരുത്. പണ്ടത്തെ ആളുകളൊക്കെ പറയില്ലേ, അധികമായാൽ അമൃതം വിഷമെന്ന്, എന്ന് പറഞ്ഞതുപോലെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലൊന്നും കഴിക്കാനില്ല, അപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവൊക്കെ കുറയും, അപ്പോൾ ഇത് കുറേയൊക്കെ അങ്ങോട്ട് കഴിക്കും. അപ്പോൾ പിന്നെ അത് അങ്ങനെ വന്നിട്ട് തലയ്ക്കടിച്ചാണ് ഇത് മരിക്കുന്നത് ആ കുട്ടികളൊക്കെ. അപ്പോൾ ഇത് ഒരുപാട് കഴിക്കരുത്. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇത് ഒരുപാട് വെറും വയറ്റിൽ കഴിക്കരുത്, ഫ്രൂട്ടാണെന്നുള്ള രീതിയിൽ ഒരുപാട് കഴിക്കരുത് എന്നാണ് ഞാൻ പറയണേ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ റംബൂട്ടാൻ ഫാമിലിയിലൊക്കെ പെടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ എങ്ങനെ തൊണ്ട് കളയുന്നു അതുപോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു വൈറ്റ് കോട്ടിംഗ് ഉണ്ട്. റംബൂട്ടാനിൽ കാണുന്നത് പോലെ തന്നെയുള്ള ഒരു വൈറ്റ് കോട്ടിംഗ് ആട്ടോ.
പിന്നെ ആ കായിലാണെങ്കിൽ ധാരാളം
ചീത്തയായിട്ടുള്ള അമിനോ ആസിഡുകളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് റംബൂട്ടാൻ ഫാമിലിയിൽ പെടുന്നത്, അതായത് സ്ട്രോബെറി ഒക്കെ ഇതിൽ പെടുന്നതാട്ടോ. ഇതൊക്കെ ഒരേ കുടുംബത്തിൽ പെടുന്ന ഫ്രൂട്ട്സുകളൊക്കെയാണ്. പിന്നെ നല്ല ഒരു ടേസ്റ്റും അതുപോലെ തന്നെ വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നതിന് വേറെ ഒരു കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് വെറും വയറ്റിൽ ഇത് കഴിക്കാണ്ടിരുന്നാൽ മതി. പക്ഷേ എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് എന്താന്നുള്ളൊരു ഡൗട്ടൊക്കെ ആയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സെർച്ച് ചെയ്തത്. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ, അതായത് മധ്യ കേരളത്തിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഒരു തൈ വയ്ക്കണം എന്ന് വിചാരിച്ചാൽ ഇത് നമ്മുടെ നാട്ടിലുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ വളർന്ന് ഗ്രോ ആവും, അതിൻ്റെ ശിഖരങ്ങളൊക്കെ വരും, നന്നായിട്ടൊക്കെ വളർന്ന് ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കും. പക്ഷേ ഇതിൽ കായ്കനികൾ ഉണ്ടാവാൻ സാധ്യത ഒട്ടും തന്നെ ഇല്ല കേട്ടോ. ഇതിന് ശരിക്കും തണുപ്പുള്ള ഏരിയയാണ് പറ്റുള്ളൂ. അതായത് നമ്മുടെ കേരളത്തിൽ ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ ഇത് ധാരാളം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഈ ടൂറൊക്കെ പോകുമ്പോൾ ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ നിൽക്കണ കാണുമ്പോൾ നമുക്കൊരാഗ്രഹം തോന്നും, ആ തൈ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്താന്നൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷെ ആ തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്ലാന്റ് വളർന്ന് ഗ്രോ ആയി നല്ല ശിഖരങ്ങളൊക്കെ വരും, പക്ഷെ അതിൽ കായ്കനികൾ ഇതുപോലെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നഴ്സറികളിലൊക്കെ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ വീട്ടിലിപ്പം എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ വീട്ടിൽ ഇതുപോലെ litchee ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഏരിയ ഏതാണെന്നും കൂടി കമൻറ്റ് ചെയ്യണേ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് എന്തായാലും ഇങ്ങനെയൊക്കെ വാർത്തകൾ കേട്ടതല്ലേ, അപ്പം ഞാനിത് കഴിച്ച് നോക്കാണ് കേട്ടോ. ഞാൻ രാത്രിയാണ് ഇത് കഴിക്കുന്നത്. രാത്രി ഞാൻ പൊതുവെ ഫുഡൊന്നും കഴിക്കാത്ത ഒരാളാണ്. അപ്പം ഞാനത് കഴിച്ച് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഞാനിത് കഴിച്ചത് ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പാട്ടോ. പക്ഷേ ഞാനിതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇതുവരെയായിട്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഹസ്ബൻഡാണെങ്കിലും കുട്ടികളാണെങ്കിലൊക്കെ ഇത് ധാരാളം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ കഴിക്കാം. നല്ല വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിക്കുക. ഇതിന് മാർക്കറ്റിലിപ്പോൾ 350 360 റേറ്റൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും മേടിച്ച് കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് പറയണേ. നല്ല ടേസ്റ്റും സ്വീറ്റുമായിട്ടുള്ള ഇത്രയും നല്ലൊരു ഫ്രൂട്ട് വേറെ ഉണ്ടോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉപകാരപ്രദമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.